ഇൻസ്റ്റഗ്രാം വഴിയൊക്കെ സിനിമയിൽ വരുന്നവർക്ക് അവരൊരു അവർക്കൊരു ഇൻബിൽട്ട് ആയിട്ടുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. അവർ ഓൾറെഡി പെർഫോമിങ് ആർട്ടിസ്റ്റുകളാണല്ലോ. അവർ ഓൾറെഡി ഒരു ഇൻസ്റ്റഗ്രാം റീൽ ക്രിയേറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് അതിന് ട്രാക്ഷൻ ഉണ്ടാക്കി അതിന് ആൾക്കാർ അവരെ പുകഴ്ത്തുന്നതും ചീത്ത വിളിക്കുന്നതും ഒക്കെ കമന്റിൽ വായിച്ച് തഴമ്പിച്ച് പബ്ലിക് ജഡ്ജ്മെന്റ് യൂസ്ഡ് ആയിട്ട് വരുന്ന ആൾക്കാരാണ്. അത്
ഇത് കേട്ട് കഴിഞ്ഞാൽ റീൽസ് ഇടാൻ തോന്നില്ല, ഇനി വേണ്ട പരിപാടി, ഇനി വേണ്ട, നിർത്തിയേക്കാം.
കമന്റ്സ് കിട്ടി തേയുന്നതിന് ഇത്രയും സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് വേറെ ആർക്കും പറയാൻ പറ്റില്ല.
അല്ല, അപ്പൊ ഓൾറെഡി നിങ്ങളൊരു ഇപ്പൊ പണ്ടത്തെ പോലല്ലോ. പണ്ട് ഇപ്പോൾ നമ്മളൊരു ആദ്യമായിട്ടൊരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ സിനിമയിൽ അഭിനയിച്ച് ഏതെങ്കിലും ഒരു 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 ഡയറക്ടർ വന്നിട്ട് എന്താണെന്ന് മോശമായിട്ടൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് കോൺഫിഡൻസ് പോവുക. അത് ഇപ്പോഴത്തെ ജനറേഷൻ ആ പ്രശ്നമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. കാരണം ഓൾറെഡി അവർ ഒരുപാട് വിലയിരുത്തലുകൾ ജഡ്ജ്മെന്റുകളൊക്കെ ഫേസ് ചെയ്തിട്ട് വരുന്നൊരു ജനറേഷനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ അത് ഇപ്പോൾ റീൽസ് ഇടുന്ന ആൾക്കാർ മാത്രമല്ല, ലാർജ് ആ ലാർജ് ഇന്നത്തെ ആൾക്കാർ large part of your life is being lived in a digital world.
നമ്മളാണെങ്കിലും നമ്മളാണെങ്കിലും
ഉം.
അപ്പോൾ കോൺസ്റ്റന്റ്ലി ഈ മറ്റുള്ളവരുടെ വാലിഡേഷന് വേണ്ടി ലൈഫിൻ്റെ ഒരു വലിയ ഭാഗം മാറ്റി വെക്കുന്നൊരു തലമുറയുണ്ട് ഇന്ന്. അപ്പം അത് ഇൻ എ വേ അതിൻ്റെ ഒരു ഗുണം, ദോഷങ്ങളാണ് കൂടുതൽ ആക്ച്വലി. എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ I think you come with ഒരു ആ ഒരു sense of confidence, being comfortable, you are comfortable being judged. അതൊക്കെ ഇവർക്ക് കാണും അല്ലേ? ഉണ്ടോ?
ഈ യൂത്ത് ഐക്കൺ അവാർഡ് ഇപ്പൊ കിട്ടുന്നില്ലല്ലോ.
രണ്ടു ദിവസം ഇല്ലെങ്കിൽ അവസ്ഥ.
ഏതാ?
യൂത്ത് ഐക്കൺ അവാർഡ് ഇപ്പൊ രാജുവേട്ടന് കിട്ടുന്നില്ലല്ലോ.
ഇല്ല, എന്താ അറിയില്ല.
ആ, അപ്പോ
ഔട്ടായെന്നാണ് അതിനർത്ഥം, യൂത്തിൽ ഔട്ടായെന്ന അർത്ഥം.
അതെ,
അതിൽ രാജുവേട്ടൻ എനിക്ക് കുറച്ച്
ഇതിന് നിനക്ക് എന്താ സുഖം കിട്ടുന്നത്?
അതെ,
കുറച്ച് ഏജ്ഡായി, അല്ലെങ്കിൽ ഞാൻ കുറച്ച് മെച്ചുവേർഡായി, ഞാൻ വേറൊരു സ്റ്റേച്ചറിൽ നിൽക്കുന്നുണ്ടെന്നാണോ?
ഇല്ല, പ്രായമായി എന്നുള്ളതിൻ്റെയാണ് അതിന്റെ.
ആ, ഇവർക്ക് യൂത്ത് ഐക്കൺ അവാർഡ് കിട്ടാൻ എന്തെങ്കിലും?
കിട്ടട്ടെ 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 കിട്ടട്ടെ.
ഞങ്ങളെ എന്തിനാ അതിനകത്ത് വലിച്ചിടുന്നേ?
അല്ല, എന്താ ഇപ്പൊ ഞാൻ ആശംസിക്കുന്ന ഇവർക്കൊക്കെ എന്തെങ്കിലും മറ്റേ
നീ നിനക്കൊക്കെ എന്തായാലും കിട്ടും.
എന്തെങ്കിലും ഒരു ഉജാല സൺഫീസ്റ്റ് ആ സാധനം ആ ഐറ്റം ഇവർക്കൊക്കെ അതെ
അതെ, വേറെ എന്തൊക്കെയുണ്ട്? ഉജാല, സൺബീസ്റ്റ്, ബദാം.
അതെ എല്ലാവർക്കും കിട്ടട്ടെ എന്ന്. എനിക്ക് എനിക്കൊന്ന് ഒരു മുപ്പത്തെട്ടാമത്തെ വയസ്സ് വരെ കണ്ടു യൂത്ത് ഐക്കണായിരുന്നു ഞാൻ. അതെ, അതുവരെ എനിക്ക് ഈ അവാർഡ് തരുമായിരുന്നു. പിന്നെ ഒരു സുപ്രഭാതത്തിലവര് ഇനി സോറി,
അല്ല, എപ്പോഴും ഈ ഇവരുടെ കയ്യിൽ നിന്ന് പഠിക്കണ കാര്യത്തെ കുറിച്ച് കമന്റുകളൊക്കെ വായിക്കാറുണ്ടോ പ്രത്യേകം പേഴ്സണലി?
ഞാൻ ആക്ച്വലി വായിക്കാറില്ല. കൂടുതൽ കമന്റുകൾ വായിക്കാറുള്ളത് ഒരു സിനിമ, നമ്മുടെ സിനിമയെ പറ്റിയുള്ള ഒരു പോസ്റ്ററോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ കമന്റുകൾ വരുമ്പോൾ എന്താ ഏറ്റവും അതിനൊക്കെ കമന്റ് ഞാൻ ചിലപ്പോൾ വായിക്കാറുണ്ട്. കാരണം നമ്മളൊരു കാര്യം ആന്റിസിപ്പേറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ ആ നമ്മ നമ്മുടെ ജഡ്ജ്മെന്റ് ശരിയാണോ തെറ്റാണോ എന്നൊക്കെയുള്ള, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എമ്പുരാൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ നമ്മൾ ലോഞ്ച് ചെയ്യുമ്പോൾ എനിക്കൊരു ആന്റിസിപ്പേഷൻ ഉണ്ട്, ഇതിന് ആൾക്കാർ പറയാൻ പോകുന്നത് ഇങ്ങനെ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ആ ശരിയാണോ, നമ്മൾ ആന്റിസിപ്പേറ്റ് ചെയ്തത് ശരിയാണോ എന്നൊക്കെയുള്ള ജഡ്ജ്മെന്റിന് വേണ്ടി.
റിവ്യൂസിനോ constructive criticism point of view?
നല്ലതാണ്, അഫ്കോഴ്സ് ക്രിറ്റിസിസം നല്ലതാണ്, റിവ്യൂസ് നല്ലതാണ്. പക്ഷേ എല്ലാ റിവ്യൂസും എല്ലാ ക്രിറ്റിസിസവും ഒരു അഭിപ്രായമാണ് എന്നുള്ള തിരിച്ചറിവ് നഷ്ടപ്പെടാതിരിക്കുക.
ആർക്ക് വേണേ ഒരു സിനിമ അല്ലെങ്കിൽ ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ ഒരു നടനെ റിവ്യൂ ചെയ്യാം. ഒരു റിവ്യൂ എന്ന് പറയുന്നത് ഒരാളുടെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും അതിന് നേരെ വിപരീതമായ അഭിപ്രായത്തിനും അത്ര തന്നെ പ്രസക്തി ഉണ്ടെന്നും നമ്മൾ മനസ്സിലാക്കണം.
ഈ വിലായത്ത് ബുദ്ധയുടെ ഷൂട്ടിന്റെ ഇടയിലാണ് നമുക്ക് ഒരു ഇഞ്ചുറി പറ്റിയത്.
അതെ,
ശരിക്കും ആ മൂവിയുടെ ഒരു സ്റ്റേജ് അറിയാൻ വേണ്ടിയിട്ടും കുറെ പേര് ഭയങ്കര കൂടെ നിൽക്കുന്നുണ്ട്. ശരിക്കും എന്താ ഒരു സ്റ്റേജ്?
ആ ആ സിനിമയിൽ ഇനിയും ബാക്കിയുള്ള ഷൂട്ടിങ്ങിലെ മെജോറിറ്റി പോർഷൻ ആക്ഷനാണ്, ആക്ഷൻ സീക്വൻസുകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ സിനിമ നിർത്തി വെച്ചിട്ട് എമ്പുരാൻ തുടങ്ങിയത്. അപ്പോൾ എമ്പുരാൻ മറ്റ് പോർഷൻസ് ഒക്കെ തീർത്തിട്ട് എമ്പുരാനിൽ കുറച്ച് ആക്ഷൻ ഉണ്ട്, അതാണ് ഞാൻ ആദ്യം ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. എമ്പുരാൻ്റെ ആക്ഷൻ സീക്വൻസ് ഷൂട്ട് ചെയ്ത് തീർത്തിട്ട് ഞാൻ നേരെ വിലായത്ത് ബുദ്ധയിൽ ജോയിൻ ചെയ്ത് ആ സിനിമ തീർക്കും.